പോവാന്ന്. മതി മതി. ഏ മതി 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 മതി.
അപ്പൊ ദാ ഞങ്ങള് സൽമാന്റെ പെങ്ങടെ കുട്ടിയുടെ കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിലാണ്. ചെക്കൻ കുറച്ച് തിരക്കിലാണ്.
ഇതൊക്കെ
അപ്പൊ ഇനി ബാക്കിയുള്ള ഇജ്ജ് ഭക്ഷണം കഴിച്ചു. എന്താ മണക്കണ്? ബിരിയാണിന്റെ മണം. ഇജ്ജ് തിന്നോ?
പോകുന്നു.
അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ ആരപ്പായിരിക്കുക?
ഒന്ന്.
ആ, ഞങ്ങള് വേറെ തിന്നോന്നോ? അതിന്റെ കേട്ടോ.
കുഞ്ഞമ്മാവൻ എന്ത് ചെയ്തിക്കണു? ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിക്കണു. എന്നിട്ടിപ്പോൾ എല്ലാവരെയും ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കലാണ്, കാര്യങ്ങൾ അന്വേഷിക്കലാണ്. സ്നേഹത്തോടെ ഒരു ഉരുള വെച്ച് നീട്ടുമ്പോൾ എങ്ങനെ കഴിക്കാണ്ടിരിക്കാനാ? ഗ്ലാസ് കോരിയിട്ട് അതും കഴിച്ചു. സൽമാന്റെ മുഖത്തെ കാര്യഗൗരവം നോക്ക്. ആൾക്കാരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുത്താനുള്ള തത്രപ്പാടിലാണ്. മൂത്ത ജ്യേഷ്ഠന്റെ കൈയാണ് ആ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നത്. എന്തിനാന്നറിയോ? നമ്മുടെ ഷിയാസ്കിയും അൽസാജ് ടീമൊക്കെ വന്നിട്ടുണ്ട്. അവരെ സ്വീകരിക്കാൻ ജ്യേഷ്ഠന്മാരെ ഫ്രണ്ടിൽ നിർത്തുകയാണ്. അങ്ങനെ ദാ രണ്ടാമത്തെ ജ്യേഷ്ഠനെ പിടിച്ചു. ഇനി
പോച്ചാനുള്ളില്ല, അത് കുഴപ്പമില്ല. ഇപ്പൊ ഉള്ളവരെ മതി. എല്ലാ ഏട്ടന്മാരൊക്കെ വന്നിട്ടൊക്കെ ഓരോ തിരക്കല്ലേ. ആ ഷിയാസ്ക ഇറങ്ങി.
മൂത്ത ജ്യേഷ്ഠ അവിടെ സ്വീകരണം തുടങ്ങിട്ടോ. അപ്പം സൽമാൻ ഇവിടെ സ്വീകരിക്കാൻ ആളുണ്ടാക്കിക്കൊണ്ടിരിക്കുക.
എന്താണ്?
ഓക്കെ.
സൽമാൻ ഭയങ്കര തിരക്കാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കാര്യമില്ലാത്ത എന്തൊക്കെയാ ചില കാര്യങ്ങൾ എൻ്റെ ചെവിയിലൊന്ന് പറയുന്നുണ്ട്. ഒന്നും മനസ്സിലാവണമില്ല. ഞങ്ങളുടെ വീഡിയോസിലൊക്കെ ഇടക്ക് വരുന്ന അട്ടിണിന്ന് വിളിപ്പേരുള്ള സുധേട്ടനെ ഷിയാസ് കാക്ക് കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കണം കേട്ടോ സൽമാന്.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം.
ഒരു ഉരുള ഷിയാസ് ഖാൻ്റെ നിന്ന് വാങ്ങി കഴിച്ചു കേട്ടോ. സൽമാന്റെ കൈയിന്റെ ആക്ഷൻ ശ്രദ്ധിക്ക്.
അഡ്വക്കേറ്റ്.
ശരിക്കേ
ആ.
ആളവിടെ
അത് അത് അയ്യോ.
വരും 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 വരും.
പാട്ട് പാടുന്ന ആളില്ലേന്നാണ് ആ ആക്ഷനിലൂടെ കാണിച്ചു തന്നത്. ആളെവിടെ എത്തിന്ന്, സലീംക്ക് എവിടെ എത്തിന്നാണ് ചോദിക്കുന്നത്.
ഒക്കെ മമ്മങ്ങളെ കൊണ്ടുപോവാ, മമ്മങ്ങളെ കൊണ്ടുപോവാ മുകളിലെ പുറത്തൊക്കെ.
ആ ആ മാമ വന്നിട്ട് മേലേക്ക് പോരാന്.
ആ.
പിള്ളേക്ക് പോണോ? ആ, പോവാ.
മാവൂന്നിന് ശേഷം മുകളിൽ സ്റ്റേജിൽ കയറി പെണ്ണിന്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം എന്നാണ് പറയുന്നത്.
മതി. ഏ മതി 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 മതി.
അതാ.
ആ, മനസ്സിലാവട്ടെ. ആ, അതിഷ്ടം.
അതാ അതാ.
ഇതിനിടയിലും എല്ലാവരും സൽമാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്ന ആൾക്കാർക്ക് ഇല ഇട്ട് കൊടുത്ത് ചോറ് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്താണ്.
വാ വാ വാ.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്താണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ നിന്നിട്ട് നല്ലൊരു ഫോട്ടോ എടുത്തിട്ടോ. തൊട്ട് പിന്നാലെ പെരുമ്പാവൂർന്ന് നൗഷാക്കും ടീമും എത്തി. അപ്പോൾ സൽമാൻ അവരെ സ്റ്റേജിൽ കയറ്റി ഇരുത്തി ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വിട്ടത്. കുഞ്ഞമ്മാവനല്ലേ.
ഓഡിറ്റോറിയത്തിൽ നിന്ന് അവൾ പടിയിറങ്ങുമ്പോൾ നിറ കണ്ണുകളോടെ അല്ലാണ്ട് സൽമാന് അവളെ യാത്രയാക്കാൻ കഴിഞ്ഞില്ല. കുഞ്ഞു മക്കളെ പോലെ സങ്കടം പിടിച്ചു നിർത്താനാവാതെ ഓഡിറ്റോറിയം വിട്ട് വധു വരൻ്റെ കൂടെ പോകുന്നത് വരെ ഒരു നിഴൽ പോലെ സൽമാൻ അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഒരു യാത്ര പറച്ചിൽ കൊണ്ടൊന്നും തൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താനാവാത്ത സൽമാന് വീണ്ടും വീണ്ടും ആ വണ്ടിയെ പിന്തുടർന്ന് തൻ്റെ പെങ്ങടെ മോൾക്ക് യാത്രയയപ്പ് നൽകുകയായിരുന്നു. കല്യാണ പെണ്ണിൻ്റെ കുഞ്ഞമ്മാവനായ സൽമാൻ്റെ ഒരു മണിക്കൂർ മുമ്പത്തെ മറ്റൊരു മുഖം കാണിച്ചു തരാം. പെങ്ങന്മാരും ജ്യേഷ്ഠന്മാരും മക്കളൊപ്പം നിന്നിട്ട് നല്ല ഡാൻസ് കളിയാ. മറ്റൊരു മുഖം എന്ന് പറഞ്ഞത് ഇതല്ല കേട്ടോ. ഡാൻസുകളുടെ ഇടയിൽ പോക്കറ്റിലൊന്ന് കൈയിടേണ്ടി വന്നു. അപ്പോഴാണ് മനസ്സിലായത് എന്തോ ഒരു സാധനം മിസ്സായി എന്ന്. പിന്നെ ആൾക്ക് ടെൻഷൻ കയറി, ഇനി ആ സാധനം കിട്ടാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പോൾ ഡാൻസ് കളിക്കണേ മനസ്സില്ല മനസ്സോടെയാണ്. പാട്ട് മുറുകുമ്പോൾ രണ്ട് സ്റ്റെപ്പ് ഇടും. പാട്ടൊന്ന് അഴയുമ്പോൾ വീണ്ടും മിസ്സായ സാധനത്തെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കും. പിന്നെയും പാട്ട് മുറുകുമ്പോൾ വീണ്ടും രണ്ട് സ്റ്റെപ്പ് ഇടും. സൽമാൻ്റെ ഡാൻസ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, ഉഷാറ് പറഞ്ഞില്ലേ. ഇനി മെല്ലെ മെല്ലെ ആ കളി അങ്ങോട്ട് നിർത്തും. ഇനി നാല് പുറം തിരയണം. ആ മിസ്സായ സാധനമാണ് ഇങ്ങനെ നാല് പുറം നോക്കുന്നത്. സൽമാൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ മിസ്സായ സാധനം കിട്ടാണ്ട് പെങ്ങടെ മോളെ കല്യാണത്തിന് സൽമാൻ കുഞ്ഞമ്മാവൻ അങ്ങോട്ട് ഉഷാറാവൂല. ഇനിയിപ്പോൾ ആ സ്റ്റേജ് മൊത്തം നടന്ന് തിരയണം. സൽമാൻ്റെ എന്തെങ്കിലും ഒരു സാധനം മിസ്സായി കഴിഞ്ഞാൽ അത് അത്രയും പ്രിയപ്പെട്ട സാധനമാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഇനി ചെറിയൊരു സാധനമാണെങ്കിൽ പോലും ഓനിക്കത് കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആള് മൂഡ് ഓഫാണ്. എന്താ തിരയണത്, ഇങ്ങോട്ട് ഇറങ്ങി വായോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എവിടെ സ്റ്റേജ് മൊത്തം കവർ ചെയ്യാണ്ട് ആശാൻ പോരൂല.
അന്റെ എന്താ പൈക്കണത്? ഗ്ലാസ്സാ പൈക്കണത്, കർച്ചീഫാ പൈക്കണത്, ടിഷ്യൂ പേപ്പറാ പൈക്കണത്?
വെള്ളത്തില്ലേ?
ആ വള്ളത്തിന്റെ അവിടെ ടിഷ്യൂ പേപ്പർ ആ തുറക്കണത് അതിനെ കടന്ന് തെരഞ്ഞിരുന്ന്
അത് ഉക്കാറ് അതുണ്ടോ?
ടിഷ്യൂ പേപ്പർ വേറെ ഉണ്ട്.
അതാ പോണു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധനം കിട്ടാണ്ട് ആൾക്കൊരു സമാധാനം ഉണ്ടാവൂല. ഓഡിറ്റോറിയം മൊത്തം നടന്ന് തിരയണ കണ്ടില്ലേ. ഫുള്ള് നമ്മൾ വീഡിയോയിൽ കവർ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
അതാ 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 ടിഷ്യൂ പേപ്പർ, അതാ അതാ പുതിയത് അതാ. ഏ ഏ ടവല വയ്ക്കണ്.
ആ
എന്ത് പുതിയ വാങ്ങ? ഈ കല്യാണത്തിന്റെ അടിയിൽ നിന്ന് ഇനി പോയിട്ട് പുതിയ വാങ്ങ. അത് നിനക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കൂടി പോകുമ്പോ വാങ്ങാം.
ആ പറഞ്ഞത് പറ്റാണ്ട് തെറ്റിപ്പോയടത്തുനിന്ന് പിടിച്ചോണ്ട് വരികയാണ്.
അവിടെ പുതിയപ്പള വന്നിക്കണു, ചെക്കൻ വന്നിക്കണു, ആ ചെക്കനും അവന്റെ കുടിക്കാരും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പോയാ പോരെ നമുക്ക്? വിട്ടോന്നു പെട്ടെന്ന് പോയി വരാന്ന്. അല്ലേ.
അങ്ങനെ ടൗണിൽ പോയൊരു ഷോപ്പിൽ കയറിയിട്ട് പുതിയ കർച്ചീഫ് വാങ്ങിക്കൊടുത്തിട്ടാണ് സമാധാനം അയക്കണത്.
ഹലോ, പൈസ കൊടുത്തു വാ, വേഗം പോര്. അവിടെ പുതിയപ്പള വന്നിക്കണു, കർച്ചീഫ് കിട്ടി, ഹാപ്പി ആയി. ഏ അപ്പൊ അല്ല പൊലിവില്ല.
Yeah.